തീരദേശ പാർപ്പിടത്തിനും കായിക വികസനത്തിനും മുൻഗണന നൽകി എൽഡിഎഫ് പ്രകടനപത്രിക. വാഗ്ദാനങ്ങൾക്ക് വലിയ സ്വീകാര്യത. തിരുവനന്തപുരം: വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലേക്കുള്ള എൽഡിഎഫ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടനപത്രികയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. തീരദേശ ജനതയുടെ സമഗ്രമായ ക്ഷേമം, അടിസ്ഥാന സൗകര്യ വികസനം, കായിക മേഖലയുടെ വളർച്ച എന്നിവയ്ക്കുള്ള ഊന്നലാണ് ഇതിന് കാരണം. പ്രകടനപത്രികയിലെ പ്രധാന വാഗ്ദാനം തീരദേശത്തെ സമ്പൂർണ പാർപ്പിട പദ്ധതിയും പുനരധിവാസവുമാണ്. സമുദ്രതീരത്തുനിന്ന് 50 മീറ്ററിനുള്ളിൽ താമസിക്കുന്നവരിൽ മാറാൻ താൽപ്പര്യമുള്ള മുഴുവൻ ആളുകൾക്കും പുനർഗേഹം പദ്ധതിയിൽ പുനരധിവാസം ഉറപ്പുവരുത്തും. മത്സ്യത്തൊഴിലാളി സമൂഹത്തിനായി പ്രകടനപത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റു പ്രധാന കാര്യങ്ങൾ: മീൻപിടുത്ത നിരോധനം ഏർപ്പെടുത്തുന്ന ദിവസങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ധനസഹായം നൽകും. തീരദേശത്തെ വിദ്യാർത്ഥികൾക്ക് പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള അതേ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കും. ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള സ്കൂളുകൾ നവീകരിക്കുകയും തിരഞ്ഞെടുക്കുന്നവയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുകയും ചെയ്യും. ശുചിത്വ സാഗരം സുന്ദരതീരം പദ്ധതി പൂർത്തിയാക്കും. തീരദേശത്തെ കുടുംബങ്ങളിൽ ഒരു ജോലി ഉറപ്പാക്കുന്ന തൊഴിൽ തീരം പദ്ധതി നടപ്പാക്കും. മത്സ്യത്തൊഴിലാളികളുടെ ഇൻഷുറൻസ് തുക വർദ്ധിപ്പിക്കുകയും അപകടമരണങ്ങൾ ഇൻഷുറൻസ് പരിധിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. കൂടാതെ പ്രാദേശിക തലത്തിൽ കായിക, വ്യായാമ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും എൽഡിഎഫ് ഊന്നൽ നൽകുന്നു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കളിക്കളങ്ങൾ.